വയനാടിനോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ പാലക്കാട് ഡി വൈ എഫ് ഐ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചു.
വയനാട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെ ബി ജെ പി സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു.
ഈ ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി കേരളത്തിലെ എല്ലാ വിഭാഗം മനുഷ്യരും ഒറ്റ മനസ്സോടു കൂടിയിട്ടാണ് നിന്നത്. ഒരു വിധത്തിലുള്ള രാഷ്ട്രീയമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതയോ നമ്മൾ ആരും അത്തരം കാര്യങ്ങളിൽ കാണിക്കാറില്ല, കാണിച്ചിട്ടുമില്ല. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് പച്ചയായ രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ദുരന്തത്തെ പോലും ഉപയോഗിക്കുന്നു എന്നാണ് നമുക്കിപ്പോ കാണാൻ വേണ്ടി കഴിയുന്നത്. അല്ലെങ്കിൽ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് മണിക്കൂറുകൾ ചെലവഴിച്ച ആ ദര- ദുരന്ത ഭൂമി, ആ കാര്യങ്ങളെല്ലാം നേരിട്ട് കണ്ടറിഞ്ഞിട്ടും ഇത്രയും നാളായിട്ട് എന്തുകൊണ്ടാണ് ഒരു ചില്ലിക്കാശ് പോലും പ്രഖ്യാപിക്കാത്തത് എന്ന് ഈ കേരളീയ സമൂഹത്തോട് കേന്ദ്ര ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധികളായിട്ടുള്ള കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ ഇവിടെ വിശദീകരിക്കേണ്ടതുണ്ട്. കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ആ കേന്ദ്രമന്ത്രിമാർ ഇത് സംബന്ധിച്ച് എന്ത് പറയുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾ കാതോർക്കുകയാണ്. എന്ത് ന്യായീകരണമാണ് അവർക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആർ ജയദേവൻ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് സംസാരിച്ചു. കെ സി റിയാസുദ്ദീൻ സ്വാഗതവും ഷിബി കൃഷ്ണ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.